നമസ്കാരം. മോദിയെ പുകഴ്ത്തി കണ്ണന്താനം. ലോക ചരിത്രത്തിൽ ഇതുപോലെ വികസനം കൊണ്ടുവന്ന ഒരു നേതാവും ഒരു രാജ്യത്തും ഇല്ലെന്നും കണ്ണന്താനം പറയുന്നു. ലോക ചരിത്രത്തിൽ ഒരു സർക്കാരിനും ചെയ്യാനാവാത്ത കാര്യങ്ങളാണ് നാല് വർഷം കൊണ്ട് മോദി സർക്കാർ ചെയ്തിരിക്കുന്നതെന്നും കണ്ണന്താനം പറയുന്നു. നാല് വർഷം കൊണ്ട് പത്തര കോടി ശൗചാലയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു രാജ്യം ഉണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. മുപ്പത് കോടി പേർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയും ആ അക്കൗണ്ടുകളിലേക്ക് അഞ്ച് പോയിന്റ് നാല് ലക്ഷം കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തെന്നും കണ്ണന്താനം പറയുന്നു. രാജ്യത്ത് പത്തര കോടി കക്കൂസുകൾ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ഗുണം ലഭിച്ചത് അൻപത് മുതൽ എഴുപത് കോടി വരെ ആളുകൾക്കാണ്. പത്തര കോടി കക്കൂസുകൾ ഉണ്ടാക്കിയതിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ ഒന്നോർക്കുക, ഇന്ത്യയിൽ പത്തര കോടി കക്കൂസുകൾ ഇപ്പോൾ പൂട്ടിയാൽ നാട്ടിൽ എന്ത് സംഭവിക്കും? മാത്രമല്ല, പത്തര കോടി കക്കൂസുകൾ പണിയുന്നതിന് മുമ്പ് അൻപത് കോടിയോളം വരുന്ന ജനങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്തിയ വഴികളും പാരിസ്ഥിതിക വിഷയങ്ങളും കൂടി ഓർക്കുക. അത്രയേറെ മോശമായ സാഹചര്യത്തിലായിരുന്നു മാലിന്യ വിഷയവും ശുചിത്വവും മോദി അധികാരത്തിൽ വരുന്നതുവരെ ഉണ്ടായിരുന്നത്. അതിനാൽ പത്തര കോടി കക്കൂസുകൾ ഉണ്ടാക്കിയത് ചിരിച്ചു തള്ളേണ്ട, അത് മോദിയുടെ നേട്ടം തന്നെയാണെന്ന് കണ്ണന്താനം പറയുന്നു. ഇത് നേട്ടമാണോ അല്ലയോ എന്ന് മലയാളികൾക്ക് തിരിച്ചറിയണമെങ്കിൽ കക്കൂസുകൾ ഒന്നുമില്ലാതിരുന്ന കേരളത്തിൽ എന്ത് സംഭവിച്ചിരിക്കുമെന്ന് ആലോചിച്ചാൽ മാത്രം മതി. പത്മഭൂഷൺ നേടിയ നമ്പി നാരായണനെ വിമർശിച്ച ടി പി സെൻകുമാറിനെതിരെ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം ആഞ്ഞടിച്ചു. മലയാളിക്ക് ഞണ്ടിന്റെ സ്വഭാവമാണ്. ആരേലും വളർന്ന് മുകളിലേക്ക് പോയാൽ പിടിച്ചു വലിച്ച് താഴെയിടും. മറ്റ് മലയാളികളെ വളരാൻ സമ്മതിക്കില്ല. ഒരു മലയാളിക്ക് അംഗീകാരം കിട്ടുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നും പാരവയ്ക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് മലയാളിക്ക് അംഗീകാരം ലഭിച്ചാലും എല്ലാ മലയാളികളും ഒരുമിച്ച് ആഘോഷിക്കുകയാണ് വേണ്ടത്. എന്നാൽ എന്ത് നല്ല കാര്യം ലഭിച്ചാലും അതിന് പാരവയ്ക്കാൻ മുൻപിലുണ്ടാകുന്നതും മലയാളി തന്നെയാണ്, അദ്ദേഹം പറയുന്നു. News desk Karma News.